ഈ ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർത്തേ.
കാരണം
ആ, ഷൈൻ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിനിടെ ഫോണ് വലിച്ചെറിഞ്ഞത് ഭയങ്കര വയൽ വൈറലായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ചിന്തിച്ചിരുന്നോ, ഈ ഫോൺ എറിയേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചിരുന്നു?
ഇല്ല. കാരണം നമ്മൾ ഇപ്പോൾ വയനാട്ടിലുണ്ടായ പ്രശ്നങ്ങൾ കേട്ടില്ലേ, അത്രയും അതിലും വലിയ വേദനയാണ് ആളുകൾക്ക് ഞാൻ ഫോൺ വലിച്ചെറിഞ്ഞത്.
ഉം.
മനസ്സിലായോ? ഇവിടെ കുട്ടികളെ വലിച്ചെറിയുന്നു, ആളുകളെ വലിച്ചെറിയുന്നു, വെട്ടിക്കൊല്ലുന്നു, അതിലൊന്നും പ്രശ്നമില്ല. എൻ്റെ മൊബൈൽ ഫോൺ എറി, എൻ്റെ ഫോൺ ഞാൻ എറിഞ്ഞതിലാ ബുദ്ധിമുട്ട്, അത് വേറെ ആളുടെ ഫോണും കൂടിയല്ല.
ആ.
പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ വീഴുമ്പോൾ ആൾക്കാരുടെ നെഞ്ച തകരണം. ഇപ്പൊ ഞാനാ വീഴണമെങ്കിൽ നെഞ്ച് തകരില്ല, നമ്മൾ ചിരിക്കല്ലേ ഉള്ളൂ.
ആ.
അപ്പൊ എന്തിനാണ് ഈ ഫോണിനോട് ഇത്രയും അധികം അറ്റാച്ച്മെന്റ്?
പക്ഷെ ഇപ്പൊ ആളുകൾക്ക് ഫോണിനോടാണല്ലോ അറ്റാച്ച്മെന്റ് കൂടുതലായത്.
ആ അതിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് വലിച്ചെറിഞ്ഞത്.
That is, yeah.
ഉം.
എന്നോട് ആ കുട്ടി ചോദിച്ചു, ഈ ഫോണിന് ഇഷ്ടമാണോ? ഇഷ്ടമല്ല. ഞാൻ ആ കുട്ടീനെ വലിച്ചെറിഞ്ഞില്ലല്ലോ. ആ കുട്ടീനെ വലിച്ചെറിയുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? ആണോ? അപ്പൊ ഏതാ നല്ലത്, ഫോൺ വലിച്ചെറിയണതാണോ?
ഇല്ല ഇല്ല, ഫോൺ.
അതെ അതെ അതെ.
ലോജിക് ലോജിക് ഉണ്ട്.
ഉം.
ഇപ്പൊ റോഡിലൊരാൾ ബൈക്കുമെന്ന് വീഴുമ്പോഴോ എന്താണെങ്കിലും നമ്മൾ അത്രയ്ക്ക് അങ്ങനെ ഞെട്ടാറില്ല.
അതെ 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 അതെ.
പക്ഷെ ഫോൺ വീണ ആൾക്കാർ എന്റെ നെഞ്ച് തകർന്നു പോയിന്ന്.
ഉം.
അത് ഫോണും കാറും ബൈക്കൊക്കെ അല്ലേ, പക്ഷെ ആളുകൾ വീഴുമ്പോഴല്ലേ നമ്മളുടെ നെഞ്ച് പെടേണ്ടത് ശരിക്കും.
ഉം. ഓക്കെ.
ആളുകള് അങ്ങനെ ആക്സിഡന്റലി വീഴുമ്പോഴും അവരുടെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് വേദനിക്കേണ്ടതും നമ്മളതിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതും ചെയ്യേണ്ടതും.
ഉം.
അത് phone is just a,
It's just a non living thing, materialistic.
ഉം.
പക്ഷെ നമ്മളെല്ലാം മെറ്റീരിയലിസ്റ്റ് ഒരു ലോകത്താണല്ലോ ഇപ്പോൾ.
We we are, yes yes നമ്മളെല്ലാവരും.
അതെ അതെ.
That's why അത് ഇത്രയും വലിയ പ്രശ്നമായത്.
ഉം. ഉം. ഓക്കെ.
അല്ലാതെ ആൾക്കാരെ പിച്ച് ചീന്തുമ്പോഴോ പേന കൊണ്ട് കുത്തി എഴുതുമ്പോഴൊന്നും ആൾക്കാർക്ക് പ്രശ്നമില്ല.
ഉം ഉം ഉം.
അതൊക്കെ അവർക്ക് എൻജോയ്മെന്റാ അല്ലേ?
ഉം, അതെ. മറ്റു
ഒരാളെ കുറിച്ച് ലിറ്ററലി റേപ്പ് എന്ന് പറയില്ല, എന്താണ്? പ്രത്യേകിച്ചും പെൺകുട്ടികൾ നേരിടുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അവരെ ലിറ്ററലി റേപ്പ് ചെയ്യും, അവരുടെ ദേഹത്ത് പോലും തൊടാതെ എഴുതി കൊല്ലുക എന്ന് പറയും, എഴുതി റേപ്പ് ചെയ്യുക എന്ന് പറയും.
ഉം. എഴുതി കൊല്ലുക. ഉം.
മറ്റേ ആൾ ചെയ്തതിനേക്കാളും കൂടുതലാണ് അത് എഫക്ട് ചെയ്യുക, അതിലൊന്നും പ്രശ്നമില്ല.
ഉം.
ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് പ്രശ്നം. ഏത് അവരുടെ മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞു.
ഷൈൻ ടോം എന്തിന് മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞു, ഇതൊക്കെയാണ് വിഷയം.
പക്ഷെ അത് എങ്ങനെയാണ് ആ സാഹചര്യത്തിലേക്ക് എത്തുന്നത്? എന്തിനാണ് ഞാൻ അത് വലിച്ചെറിഞ്ഞത്? ഞാൻ വലിച്ചെറിഞ്ഞത് മുന്നിൽ ഒരു ലോണുണ്ട്, ആ ലോണിലേക്കാണ് എറിഞ്ഞത്. ഫോണിനൊന്നും പറ്റൊന്നുമില്ല അതിന്.
പക്ഷെ കാണുന്നവര് വിചാരിച്ച് ഫോൺ നിസ്സാരമായി വലിച്ചെറിഞ്ഞു. ഇപ്പൊ ദീപ്തിയിലേക്ക് വരികയാണെങ്കിൽ ദീപ്തി ഇതിൽ കുറച്ചൊരു കോമിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
അതെ,
കാരണം ദീപ്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, മാറ്റങ്ങൾ സംഭവിക്കുന്ന നല്ല ക്യാരക്ടറുകൾ ചെയ്യണമെന്ന് ഭയങ്കരമായി ആഗ്രഹിക്കുന്നുണ്ട്.
യെസ് യെസ്,
അപ്പൊ താനാര അതിൽ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് ടൈം ആണ്, ഞാൻ കോമഡി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല.
ഉം.
സോ അത് ഒരു ഫസ്റ്റ് ടൈം ആണ്. പിന്നെ ഈ ഇ- ഇങ്ങനത്തെ ക്യാരക്ടർ നിങ്ങൾക്ക് മൂവിയിൽ കാണാൻ പറ്റും. I have not done something like that മലയാളത്തിൽ.
ഉം.
സോ അതൊരു വേറെ ക്യാരക്ടർ ഉണ്ടായിരുന്നു. So I was very very happy.
ഉം.
Because ഞാൻ ഓൾറെഡി പണ്ട് പറഞ്ഞിട്ടുണ്ട്, I am sure Shine ചേട്ടൻ also will agree, as an actor എപ്പോഴും സെയിം ആയിട്ട് നമുക്ക് ചെയ്യാൻ തോന്നുന്നില്ല.
ഉം.
പിന്നെ നമുക്ക് നമുക്ക് ആസ് എൻ ആക്ടർ നമ്മുടെ range, acting range,
ഉം.
if we want to show it to the people, നമുക്ക് അങ്ങനെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഉള്ള ക്യാരക്ടേഴ്സ് വേണം, ഓപ്പർച്യൂണിറ്റി വേണം.
ഉം. ക്യാരക്ടേഴ്സ് വേണം. ഉം.
Actors can only survive if they get good opportunity.
ഉം.
If ചേട്ടാ never got the opportunities he got, he wouldn't be sitting here today.
ഉം. അതെ അതെ.
So as an actor എപ്പോഴും നമുക്ക് അങ്ങനെയാണ്, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ക്യാരക്ടർ വേണം, നല്ല ടീം വേണം, ആ, നല്ല സ്റ്റോറി വേണം.
ഉം.
കഥാപാത്രം ഓൾസോ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ നമ്മുടെ സ്റ്റോറി ഓൾസോ ഇമ്പോർട്ടൻ്റ് ആണ്. സോ I think ഈ മൂവിയിൽ എല്ലാം ഉണ്ട്.
ഉം.
So I was like, definitely എനിക്കത് ചെയ്യണം. പിന്നെ അടുത്ത മൂവിയിൽ ഞാൻ കുറച്ച് അടുത്ത് എക്സ്പെരിമെൻറ്റ് ചെയ്യാം.
ഓക്കെ.